നമസ്കാരം. വെള്ളം കുടിക്കുക എന്നത് ആരോഗ്യത്തിന് ഏറെ പ്രധാനപ്പെട്ടതാണ്. ദഹനം, രക്തചംക്രമണം, താപനിലയുടെ നിയന്ത്രണം, വിഷാംശങ്ങളെ നീക്കൽ തുടങ്ങി ശരീരത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് വെള്ളം ശരീരത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതിന് ഏറെ ആരോഗ്യ ഗുണങ്ങളുണ്ട്. മണിക്കൂറുകളോളം ഉറങ്ങിയ ശേഷം എഴുന്നേൽക്കുമ്പോൾ ശരീരത്തിന്റെ ജലാംശം ഉണ്ടാവില്ല. രാവിലെ വെള്ളം കുടിക്കുന്നത് ശരീരത്തിൽ ജലാംശം ഉണ്ടാക്കാൻ സഹായിക്കും. ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടക്കുകയും ചെയ്യും. രാവിലെ വെള്ളം കുടിക്കുന്നത് മൂലം ഉപാപചയ പ്രവർത്തനം മുപ്പത് ശതമാനം വരെ വർദ്ധിക്കുന്നുണ്ട്. ഇത് പകൽ മുഴുവൻ കൂടുതൽ കാലറി കത്തിക്കാൻ സഹായിക്കും. ഇത് ശരീരഭാരം നിയന്ത്രിക്കാനും ഊർജം നിലനിർത്താനും സഹായിക്കുന്നതാണ്. രാത്രിയിൽ ശരീരം അതിന്റെ കേടുപാടുകൾ പരിഹരിക്കുകയാവും. ഈ സമയത്ത് ശരീരത്തിൽ വിഷാംശം അടിഞ്ഞു കൂടുകയും ചെയ്യും. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ഈ വിഷാംശങ്ങളെ നീക്കുകയും വൃക്കകളുടെ മെച്ചപ്പെട്ട പ്രവർത്തനത്തിനും ഇത് സഹായിക്കുന്നതാണ്. രാവിലെ വെള്ളം കുടിക്കുന്നത് ദഹന വ്യവസ്ഥയെ ആരോഗ്യമുള്ളതാക്കും. ദഹന പ്രക്രിയ മെച്ചപ്പെടുമ്പോഴും മലബന്ധം തടയുകയും ചെയ്യും. ദിവസം മുഴുവൻ പോഷകങ്ങളുടെ മെച്ചപ്പെട്ട ആഗിരണത്തിനും വെള്ളം കുടി സഹായിക്കും. ആരോഗ്യമുള്ള ചർമ്മത്തിന് ശരീരത്തിൽ ജലാംശം നിലനിർത്തേണ്ടത് ആവശ്യമാണ്. രാവിലെ വെള്ളം കുടിക്കുന്നത് ചർമ്മത്തിന്റെ ഇലാസ്തികത നിലനിർത്താൻ സഹായിക്കും. ചർമ്മത്തിൽ ചുളിവുകൾ വരുന്നത് കുറയ്ക്കുകയും ചർമ്മത്തിന് തിളക്കമേകുകയും ചെയ്യും. തലച്ചോറിന്റെ എഴുപത്തി അഞ്ച് ശതമാനവും വെള്ളമാണ്. നിർജ്ജലീകരണം ബൗദ്ധിക പ്രവർത്തനങ്ങളെ തകരാറിലാക്കും. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ഏകാഗ്രത വർദ്ധിപ്പിക്കാനും ഓർമ്മശക്തി മെച്ചപ്പെടുത്താനും സഹായിക്കും. ശരീരത്തിൽ ജലാംശം ധാരാളമുള്ളത് ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ സന്തുലനത്തിന് സഹായകമാണ്. ആരോഗ്യകരമായ ഒരു രോഗപ്രതിരോധ സംവിധാനത്തിന് ഇതാവശ്യമാണ്. രാവിലെ വെള്ളം കുടിക്കുന്നത് ലിംഫ് ഫ്ലൂയിഡുകളുടെ സർക്കുലേഷന് സഹായിക്കുന്നുണ്ട്. ഒപ്പം വിഷാംശങ്ങളെ നീക്കുന്നതിനും ഇമ്മ്യൂൺ ഡിഫൻസിക്കും ഇത് സഹായിക്കും. നിർജ്ജലീകരണം കടുത്ത ക്ഷീണത്തിനും മൂഡ് സ്വിങ്സിനും കാരണമാകും. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ശരീരത്തിൽ ജലാംശം നിലനിർത്താനും ഊർജ്ജനില വർദ്ധിപ്പിക്കാനും മൂഡ് മെച്ചപ്പെടുത്താനും സഹായിക്കും. ഉന്മേഷത്തോടെ ദിവസം തുടങ്ങാനും ഇത് സഹായിക്കുന്നതാണ്. വെള്ളം സ്വാഭാവികമായും വിശപ്പ് കുറയ്ക്കും. രാവിലെ മുതൽ തുടങ്ങി ഓരോ ഭക്ഷണത്തിനു മുൻപായി വെള്ളം കുടിക്കുന്നത് വിശപ്പ് നിയന്ത്രിക്കാനും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയാനും സഹായിക്കും. ശരീരഭാരം കുറയ്ക്കാനും ഇതുവഴി സാധിക്കും. രാവിലെ ആവശ്യത്തിന് ജലാംശം ശരീരത്തിൽ എത്തുന്നത് ഹൃദയത്തിനുള്ള സമ്മർദ്ദം കുറയ്ക്കുന്നുണ്ട്. ഇത് രക്തസമ്മർദ്ദത്തിന്റെ അളവ് ആരോഗ്യകരമായി നിലനിർത്താനും രക്തചംക്രമണം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നതാണ്. ഇതോടൊപ്പം പ്രധാനപ്പെട്ട അവയവങ്ങളിലേക്ക് ഓക്സിജനും പോഷകങ്ങളും എത്തുന്നതിനും ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. രാവിലെ വെള്ളം കുടിച്ച് ദിവസം തുടങ്ങുന്നത് വഴി ദിവസം മുഴുവൻ ശരീരം നന്നായി പ്രവർത്തിക്കാനും ആരോഗ്യവും സൗഖ്യവും നിലനിർത്താനും സഹായിക്കും.